തെന്നിന്ത്യ ഒട്ടാകെ ഏറ്റവും വലിയ വിജയമായി മാറിയ ചിത്രമായിരുന്നു ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ കോടതി ഉത്തരവ്. എറണാകുളം സബ് കോടതിയുടേതാണ് ഉത്തരവ്. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെയും പാർട്ണർ ഷോൺ ആന്റണിയുടെയും നാൽപ്പത് കോടി രൂപയുടെ ബാങ്ക് അക്കൗണ്ടാണ് മരവിപ്പിക്കാൻ ഉത്തരവിട്ടത്. ചിത്രത്തിന്റെ നിർമ്മാണത്തിന് ഏഴ് കോടി രൂപ മുതൽ മുടക്കിയ അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദ് സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. നാൽപ്പത് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയതെന്നും എന്നാൽ തന്നെ കബളിപ്പിച്ചെന്നും ഹർജിയിൽ സിറാജ് പറയുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് ഇരുപത്തിരണ്ട് കോടി രൂപയാണെന്ന് കാണിച്ചാണ് തന്റെ പക്കൽ നിന്നും ഏഴ് കോടി രൂപ വാങ്ങിയതെന്നും ഹർജിയിൽ സിറാജ് പറയുന്നുണ്ട്. എന്നാൽ നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയ ശേഷം ലാഭവിഹിതമോ മുതൽ മുടക്കോ നൽകാതെ കബളിപ്പിച്ചെന്നാണ് സിറാജ് ആരോപിക്കുന്നത്. ആഗോളതലത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ചിത്രം കളക്ഷൻ നേടിയിട്ടുണ്ടെന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മുഖേനയും ചിത്രം ഇരുപത് കോടിയോളം രൂപ നേടിയിട്ടുണ്ടെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഹർജിയിൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ, ഷാബു സാഹിർ എന്നിവർക്ക് കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. അതേസമയം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റിലീസ് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. ലോകവ്യാപകമായി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. ഇന്ത്യയിൽ നിന്ന് മാത്രമായി നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം ഇരുപത് കോടി ബജറ്റിലാണ് ഒരുക്കിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഡിസ്നി ഹോട്ട്സ്റ്റാറാണ് സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തു നിന്നും ഒരു കൂട്ടം യുവാക്കൾ കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അതേ തുടർന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ പറയുന്നത്. ഗുണ കേവ്സിന്റെ പശ്ചാത്തലത്തിലാണ് കഥ വികസിക്കുന്നത്. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു, ചന്തു സലീംകുമാർ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മലയാള സിനിമയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെൻസേഷൻ സൂപ്പർ ഹിറ്റായാണ് മഞ്ഞുമ്മൽ ബോയ്സ് മുന്നേറിയത്. ആദ്യമായി ഒരു മലയാള ചിത്രം തിയേറ്റർ കളക്ഷനിൽ ഇരുന്നൂറ് കോടി പിന്നിട്ടു എന്ന പ്രത്യേകതയും മഞ്ഞുമ്മൽ ബോയ്സിനാണ്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ച സ്വീകാര്യത ചിത്രത്തെ മലയാള സിനിമയുടെ സീൻ മാറ്റുന്ന ചിത്രമാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഏപ്രിൽ ആറിന് റിലീസായ ചിത്രത്തിന്റെ തെലുങ്കു പതിപ്പും മോശമല്ലാത്ത പ്രകടനമാണിപ്പോൾ നടത്തുന്നത്. അതേസമയം തമിഴ് സിനിമാ രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതുവരെയുള്ള ടോപ്പ് കളക്ഷൻ അറുപത്തിമൂന്ന് കോടിക്കടുത്ത് തമിഴ്നാട്ടിൽ മാത്രം കളക്ഷൻ നേടിയ മഞ്ഞുമ്മൽ ബോയ്സാണ്. അതേസമയം ഒരു മലയാള ചിത്രത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷനാണ് ഇത്. ഒരു തമിഴ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നേടിയ കളക്ഷനേക്കാൾ കൂടിയ കളക്ഷനാണ് ചിത്രം തമിഴ്നാട്ടിൽ നേടിയത്. വിജയ് അഭിനയിച്ച ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ലിയോയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് ചിത്രം. അറുപത് കോടിക്കടുത്താണ് ലിയോ കഴിഞ്ഞ നവംബറിൽ നേടിയത്. ലിയോയുടെ ഈ കളക്ഷനാണ് മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ മറികടന്നത്. കേരളത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രം ജയിലറാണ്. അൻപത്തി മൂന്ന് കോടിയായിരുന്നു ജയിലറിന്റെ കളക്ഷൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.